ഹലോ,
ഹലോ,
ഇപ്പൊ കേൾക്കാമോ അച്ഛാ?
ആ കേൾക്കാമല്ലോ.
അച്ഛാ, എൻ്റെ പേര് ഷൈജു എന്നാണ്. ഞാൻ എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ ഷൈജു, ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കാരണം എടുക്കാതിരുന്നത് ആദ്യം.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്താ അച്ഛാ അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ്?
ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞ മണിപ്പൂർ ഒരു പ്രത്യേക സ്റ്റേറ്റ് ആണ്.
ആ
ഇത് ഒരു സോസർ പോലെയുള്ള സ്റ്റേറ്റില് ഈ സോസറിന്റെ അടി, അതായത് ഒരു പ്ലെയിൻ ഏരിയ ആണ്.
ആ ആ
ആ പ്ലെയിൻ ഏരിയയിലാണ് ഇവിടെ മേത്തേയ്സ് എന്ന് പറഞ്ഞ മണിപ്പൂരികൾ താമസിക്കുന്നത്.
ഉവ്വ ആ
അവർ ഹിന്ദുക്കളാണ്.
ഉം
ഹിന്ദുക്കളും ഉണ്ട്, കുറച്ച് മുസ്ലിംസും ഉണ്ട്.
ഉവ്വ ആ
അവര് വൈഷ്ണവിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അവർ ഹൈ ക്ലാസ് ഹിന്ദുക്കളാണ്.
ഉം
അതുകൊണ്ട് ആദ്യം ഇവർക്ക് ഇപ്പൊ ഈ മറ്റുള്ളവർക്ക് ST status എല്ലാം കൊടുത്തു. ഇപ്പൊ അവരത് എടുത്തില്ല. അവർ പറഞ്ഞു അവർ ഹൈ ക്ലാസ് ഹിന്ദുക്കളാണ്, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതിൽ അവരത് എടുത്തില്ലായിരുന്നു ആദ്യം.
ഉം ഉവ്വ ഉവ്വ ഉവ്വ.
അത് പണ്ട്, അത് തുടക്കത്തിലായപ്പോ. അത് കഴിഞ്ഞ് ഇപ്പോ ഒരു 3-4 വർഷമായിട്ട് അവർക്ക് ഹിൽ ST status വേണമെന്നും പറഞ്ഞ് ഇവിടെ അവര് ഒത്തിരി
അല്ല, അവര് ഓൾറെഡി കുറെ നാൾ മുമ്പ് അവരെ OBCയിൽ ചേർത്തായിരുന്നല്ലോ.
OBC ചേർത്തു. അപ്പൊ അവർക്ക് അത് പോരാ, അവർക്ക് ST status വേണം.
ആ, അത് പോരാ. ഓക്കെ. ഉവ്വ ആ
ST status മറ്റേ ഈ ട്രൈബൽസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഇവിടെ.
ഉവ്വ ഓക്കെ. ഉം
ST status കൊടുത്തു കഴിഞ്ഞാൽ അവർ ട്രൈബൽ ഏരിയ എല്ലാം അവർക്ക് എടുക്കാം, പ്രശ്നമില്ലാണ്ട്.
ഉവ്വ ഉവ്വ ആ
അപ്പൊ അങ്ങനെ അവര് ബാധിച്ചുകൊണ്ടിരുന്ന അവരുടെ ആളുകളാണ് ഇവിടെ കംപ്ലീറ്റ്.
ഉവ്വ ഉം
മറ്റേ ഈ ട്രൈബലെല്ലാം ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് അവർക്ക് അധികം ജോലി നേട്ടങ്ങളൊന്നുമില്ല.
ഉവ്വ
ഡെവലപ്മെന്റ് എല്ലാം ഇവിടെ തന്നെ, ഈ വാലി തന്നെയാണ്, ഇംഫാൽ വാലിയിലാണ്.
ഉവ്വ ആ ഉം
മറ്റുള്ളവർക്കൊന്നും കിട്ടുന്നില്ല. ഇംഫാൽ വാലിയിൽ 40 MLAs ഉണ്ട്. മറ്റേ ട്രൈബൽ എല്ലാവരും ക്രിസ്ത്യൻസ് ആണ്, അവർക്ക് 20 പേരേ ഉള്ളൂ.
ഓ, അത് ശരി.
അപ്പൊ ഒരിക്കലും അവർക്ക് ഭരിക്കാൻ പറ്റില്ല ഇവിടെ.
ഓക്കെ. ഉവ്വ ഓക്കെ. ഉം
അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റസ് ആണിത്.
ഉം ഉം ഉം.
പിന്നെ ട്രൈബ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ
ആകെ 60 സീറ്റാണോ അവിടെ?
ആകെ 60 സീറ്റുള്ളൂ.
ഓക്കെ. ഉം
പിന്നെ ട്രൈബ്സ് എന്ന് പറയുന്നത് ഇവരെല്ലാം ആ ഹില്ലി ഏരിയയിലാണത്, ഈ മലമുകളിൽ മലമുകളിലാണ് അവര് താമസം.
ഓക്കെ. ഉം ഉം
അവർക്ക് പല ട്രൈബ്സ് ഉണ്ട് ഇവിടെ.
ഉം
ഒരു ട്രൈബ് കുക്കി എന്ന് പറഞ്ഞൊരു ട്രൈബ് ഉണ്ട്.
ഉവ്വ, അത് ഞാൻ വായിച്ചിട്ടുണ്ട്.
അത് ആ കുക്കി ട്രൈബ് ഇവിടുത്തെ രാജാക്കന്മാര് ബർമേന്ന് കൊണ്ടുവന്നവരാ.
ആ ഉം ഉവ്വ ആ
അപ്പൊ ഇവർക്ക് പട്ടയും അതെല്ലാം കൊടുത്ത് അവർക്ക് ഫുഡ് ഹിൽസിലാണ് കൊടുത്തിരിക്കുന്നത്. ഫുഡ് ഹിൽസ് മലയിലല്ല, മലയുടെ താഴെയായിട്ട് അടിവാരം കൊടുത്തിരിക്കുന്നവർക്ക്.
ഉം. അടിവാരം. ഉം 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 ഉം
അപ്പൊ അവരങ്ങനെ, അപ്പൊ ഇവര് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഈ ഗവൺമെന്റ് ഹൈക്കോർട്ട് ഇവർക്ക് ST കൊടുക്കണമെന്ന് പറയുന്നതിന് മുൻപായിട്ട് തന്നെ ഗവൺമെന്റ് കുറച്ച് ഇവരുടെ സ്ഥലങ്ങളെല്ലാം ഫോറസ്റ്റ് ഏരിയ ആയിട്ട് ഡിക്ലെയർ ചെയ്യാൻ തുടങ്ങി.
ഉം ഉം. ശരി. ആ ഓക്കെ.
ഇവർക്ക് പട്ടയമൊക്കെ ഉണ്ടെങ്കിലും അവര് ആദ്യം തുടങ്ങിയത് അവരുടെ പള്ളികളെ എടുത്ത് തകർത്ത് കളഞ്ഞു അവര്.
ഓക്കെ.
പള്ളികൾ, പള്ളി അവരുടെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സ്ഥലമാണ്, എല്ലാം കൂടുന്നതും പ്രാർത്ഥനയൊക്കെ അത് അവരുടെ ഹൃദയത്തിൽപ്പെട്ട സ്ഥലമാണ്. അപ്പൊ അത് തൊട്ട് പള്ളീനെ കംപ്ലീറ്റ് ഒരു 19 പള്ളി അവര് ആദ്യം ഒരു ഞങ്ങളുടെ കത്തോലിക്കിന്റെ 3 പള്ളി ഇവരുടെ 16 പള്ളിയും കൂടി അവരെടുത്ത് ആദ്യം അവര് ഡിമോളിഷ് ചെയ്തു.
ഓക്കെ.
അവർ പറഞ്ഞിട്ട് പറഞ്ഞു ഇതെല്ലാം ഫോറസ്റ്റ് ഏരിയ ആണ്.
ഈ കുക്കീസ് കാത്തലിക്സ് അല്ലേ?
കാത്തലിക്സ് ഇല്ല, ഇവരെല്ലാം പ്രോട്ടസ്റ്റൻസാണ്.
ആ, പ്രൊട്ടസ്റ്റൻസ് ആണ്. ഓക്കെ.
അവിടെ കാത്തലിക്സ് അധികം ഇല്ല. അവിടെ ഭൂരിഭാഗവും പ്രോട്ടസ്റ്റൻസാണ്, ഭൂരിഭാഗവും
ഇല്ല. ഓക്കെ. ഓക്കെ. ഓക്കെ.
എല്ലാ ട്രൈബിലും.
ഓക്കെ.
കാത്തലിക്സ് വളരെ ചുരുക്കമുള്ളൂ.
ചെറുതാണ്.
അപ്പൊ ആദ്യം ഇവരിങ്ങനെ ചെയ്തു. ഇവരിങ്ങനെ ചെയ്തപ്പോ ഇവര് പ്രൊട്ടസ്റ്റ് ചെയ്തു ഈ കുക്കികള്.
ഉം. ഉവ്വ.
അവർ മറ്റുള്ള ട്രൈബ്സിനെ വിളിച്ച് അവരൊരു റാലി നടത്താൻ നോക്കിയപ്പോ പക്ഷെ ഇവര് നല്ല കൈയെടുത്ത് വന്നു.
ഉം.
ഈ ഹൈക്കോടതി ഡിക്ലെയർ ചെയ്തപ്പോ ഇവര് ഒത്തൊരുമിച്ച് ഇവരുടെ ഗ്രൂപ്പ് ഒരുമിച്ച് വന്ന് അവര് MLA-കളൊക്കെ ഒരുമിച്ച് വന്ന് ചീഫ് മിനിസ്റ്റർ റെപ്രസെന്റേഷൻ കൊടുത്തു, എഴുത്തു കൊടുത്തു, അവർ ഗ്രീവൻസ് കൊടുത്തു.
ഉം. ഉം.
അങ്ങനെ അവരൊരു റാലി എല്ലാ ട്രൈബായിട്ടൊരു റാലി ഓർഗനൈസ് ചെയ്തു.
ഉവ്വ.
ആ റാലിയിൽ എന്തോ അവരെ പരിപാടി നടത്തി, അവര് എന്തോ പ്രശ്നങ്ങളുണ്ടായി, അവിടെ അടിപിടി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉവ്വ.
അതാണ് ഇതിൻ്റെ ഒരു ചെറിയ തുടക്കം. ഇത് സംവരണ പ്രശ്നം തുടങ്ങിയത് അങ്ങനെയാണ്, പക്ഷെ അതല്ല ഇപ്പൊ അവർ ചെയ്തിരിക്കുന്നത്.
ആ
ഇതിപ്പോ ഹിന്ദു ക്രിസ്ത്യൻ ആയിട്ടായിരിക്കണം ഇപ്പൊ
ആ ഹിന്ദു ക്രിസ്ത്യൻ തർക്കമാണ്.
ആ തർക്കമാണ്. ഹിന്ദു ക്രിസ്ത്യൻ തർക്കം. അവർക്കിപ്പോ ഇപ്പൊ പള്ളികൾ 19 പള്ളികൾ തകർത്തു അവര്.
ഓ, അത് ശരി. ഓക്കെ.
അവർ പള്ളികളാ പോയി കത്തിക്കണത്. അതിൽ യാതൊരു അർത്ഥവുമില്ല.
ഉം ഉം ഉം.
അവരുടെ അങ്ങനെ സംഭവമാണെങ്കിൽ അവർ ചെയ്യേണ്ട ആവശ്യമില്ല അത്.
ആ, ഓക്കെ. ഉം.
അപ്പൊ അവര് ഇതിപ്പോ അവര് പോകുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്തു ഷൂട്ട് അറ്റ് സൈറ്റ് ഉണ്ട്, മറ്റേ വാട്സ് കോൾഡ് 144-ഉം കർഫ്യൂ ഒക്കെ ഉണ്ടെന്ന്.
ഉം. ഉം.
അത് ഇവിടെ ബാധിക്കുന്നില്ല. അത് അവര് ഫ്രീ കൊടുത്തിരിക്കുക അവർക്ക്, നിങ്ങൾ പോയി എന്തായാലും ചെയ്തോളാം പറഞ്ഞുകൊണ്ട്.
ഓ, അത് ശരി. ഓ ഓ ഓ.
അപ്പൊ ഈ 3-4-5 ദിവസം
ഈ കർഫ്യൂ ഉള്ളപ്പോഴും ഈ മെയ്റ്റീസിന് എന്തും ചെയ്യാം.
എന്തും ചെയ്യാം. അവർക്ക് ഫ്രീ ഇടം കൊടുത്തിരുന്നു അവർക്ക് എന്തും ചെയ്യാം.
ആ, ഓ.
അവർ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-20 പേരല്ല കത്തിക്കാൻ പോകുന്നത്, 100-600 പേരാണ് അവർ പോകുന്നത് ഒരു ഗ്രൂപ്പായിട്ട്.
ആ ആ. ഓ, അത് ശരി. ഓക്കെ.
അവർ വാളും വടിയും തൂക്കും ഒരു 100-600, 700, 800, 1000-ത്തോളം പേരായിട്ടാണ് പോണത് അവര്.
ഉം. ഓ, അത് ശരി.
അപ്പൊ അവരെ ആരെയും റെസിസ്റ്റ് ചെയ്യാൻ പറ്റൂല. അവര് ഡേ ആൻഡ് നൈറ്റ്, അപ്പൊ ഡേ ടൈമിലും നൈറ്റിലും എല്ലാ കുക്കികളുടെ വീടുകളും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ സ്കൂളുകളും അവരുടെ പള്ളികളും അവരുടെ എല്ലാം ഇവിടെ ഈ താഴ്വരയിലുള്ള എല്ലാ സാധനങ്ങളും കത്തിച്ചു കളഞ്ഞു.
ഉം. ഉം.
ലൂട്ട് ചെയ്തു, കത്തിച്ചും കളഞ്ഞു. അതെ, താഴ്വരയുണ്ട്.
താഴ്വരയിലുള്ളത്, താഴ്വരയിലുള്ളത്. അതെ.
അതെ.
ഉം. ഉം.
അപ്പൊ ഇവര് കുറച്ച് പേര് ആണുങ്ങളൊക്കെ അവർക്ക് തോക്കും കാര്യമൊക്കെ ഉള്ളായിരുന്നു, പുറത്ത് മോളിൽ പോയി കാരണം ആർമി വന്നിട്ട് അവര് ആർമീനെ മുകളിലേക്ക് വിട്ടു, ഇവരെ തടയാൻ വേണ്ടി, ഇവരിങ്ങോട്ട് താഴെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ആ ശരി, ഓക്കെ. ഉം.
അപ്പൊ അവരത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ ഇവിടെ താഴ്വരയിലുള്ളവരിപ്പോ 3-4-5 ക്യാമ്പിലായിട്ട് വലിയ കഷ്ടപ്പാടിൽ ജീവിക്കുന്നു.
ഉം.
ഇപ്പോ ഇവിടെ അവരുടെ സാധനങ്ങളെല്ലാം കത്തിച്ചു, പുറത്തോട്ടിയെല്ലാം പോയി, അങ്ങനെ പോണു.
ശരി. ഉം. ഉം.
അതുകൂടാതെ ഇപ്പൊ ഞങ്ങളുടെ കത്തോലിക്കർ വീടുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്.
ഉം. ഉം.
ഇവർ ചെന്ന് ID card ചോദിക്കല്, ഇവരിങ്ങനെ വന്നിട്ട് നിങ്ങൾ കുക്കികളെ നിർത്തിയിട്ടുണ്ടോ, നിങ്ങളുടെ സ്ഥാപനത്തിന് കുക്കികളുണ്ടോ എന്നുള്ള, കുക്കി ട്രൈബ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചെന്നിട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തിനെ അവര് പഠിച്ചിട്ട് അടിച്ച് തല്ലി പൊട്ടിക്കണം.
ഉം. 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 തകർത്ത് ഉം.
പിന്നെ അവർക്ക് അവരിപ്പോ 100-600 ഉള്ള ആരായാലും ആർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഉം.
അപ്പൊ ഞങ്ങളുടെ 3 പള്ളികൾ യാതൊരു പ്രശ്നമില്ലാത്ത പള്ളികൾ, ഇവർ കുക്കിയായിട്ടൊന്നുമില്ല.
ഉം.
3 പള്ളികൾ അവർ കംപ്ലീറ്റ് കളഞ്ഞവര്,
ഉം. അത് ശരി. ആരുടെ?
കത്തിച്ചു കളഞ്ഞു.
ഈ ഡോൺ ബോസ്കോയുടെ കുട്ടികളോ?
അല്ല, കാത്തലിക് ചർച്ചിന്റെ, ഇവിടെ ഡയസിലെ കാത്തലിക് ചർച്ചിന്റെ 3 പള്ളി, കാത്തലിക് ചർച്ചിന്റെ ഒരു പള്ളി കംപ്ലീറ്റ് കത്തിച്ച് കളഞ്ഞു.
കാത്തലിക് ചർച്ച്. ആ, ഓക്കെ, കാത്തലിക് ചർച്ച്, ഓക്കെ. ഉം. ഉം.
അവര് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അച്ഛൻ ഒരു കുക്കി ട്രൈബ് ആയിരുന്നു എന്നാണ്, അതിന്റെ പേരിലാണ് അവരെ കത്തിച്ചതെന്നാ പറയണത്.
ഉം. ഓക്കെ. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അവർ പോയി പള്ളി കത്തിച്ചു, പിറ്റേ ദിവസം അവർ പോയി മഠം കത്തിച്ചു. അപ്പൊ അവര് പറഞ്ഞ് മഠത്തിലെ അച്ഛൻ പോയി അന്ന് രാത്രി ഇതൊക്കെ രക്ഷപിടിക്കാൻ അവിടെ പോയിരുന്നു, താമസിക്കാൻ പോയി, അതുകൊണ്ട് മഠം കത്തിച്ചു അവരവിടെ.
അയ്യോ. ഉം. ഉം.
അപ്പൊ അങ്ങനെ 2. പിന്നെ വേറൊരു സ്ഥലത്ത് ഞങ്ങളുടെ കാറ്റക്കിസ്റ്റ് ട്രെയിനിങ് സെന്റർ ഉണ്ട്.
ഉം.
അവിടെ അവർ വന്ന് വല്ല കുക്കികളുണ്ടോന്ന് നോക്കാൻ വന്നിട്ട് അവർ നോക്കണതിന് പകരം അവർ പള്ളി കയറി പള്ളിയിലെല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് കത്തിച്ചു.
ഉം.
ഉള്ളില് വലിയ നല്ല പള്ളിയായിരുന്നു കേട്ടോ, നല്ല കോൺക്രീറ്റ് പള്ളിയായിരുന്നു അത്.
ഉം. ഉം. ഉം.
അത് കത്തിച്ചു അവര്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വന്നിട്ട് ഈ ട്രെയിനിങ് സെന്ററിൽ കുറച്ച് കുക്കികൾ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് കാരണം ആ ട്രെയിനിങ് സെന്റർ അവർ ലൂട്ട് ചെയ്ത് അവിടുത്തെ വീക്ക് 3 വണ്ടികളും സാധനങ്ങളൊക്കെ കത്തിച്ച് അവര് അത് കംപ്ലീറ്റ് നാശമാക്കി.
ഉം. ഉം. ഉം.
മൂന്നാമത്തെ ദിവസം വന്നിട്ട് അവർ സ്കൂൾ, വലിയ സ്കൂളാണ്, 5,000 ആളുകളോ പിള്ളേർ പഠിക്കുന്ന സ്ഥലമാണ്.
ഉം.
അവർ പറഞ്ഞ് നിങ്ങൾ ഒരിക്കല് കുക്കികൾക്കൂടെ കിടക്കാനായിട്ട് സ്ഥലം കൊടുത്തു, ഒരു ക്ലാസ് റൂം കൊടുത്തു.
Chi KCC ahin, laiya Hal hi laya hi Tangkhul Church in Tangkhul Church yong ima lo povin laya KCC Church Kuki Christian
അതിന്റെ പേരിൽ ആ സ്കൂള് മുഴുവനും തകർത്തു. ഓരോ ക്ലാസ്സും ഓരോന്നും ഓരോന്ന് ചെന്ന് കത്തിച്ചു അവര്.
ശോ.
Church hi ahal chai ta vin chimasanga chun langa <clears throat> adim jati chilang hi ahal tha vin ahal ha zoi vin MBC wang ima lo povin
പിന്നെ അവർക്ക് അത് ഇപ്പൊ ഈ വാലിയിലുള്ള കത്തിക്കൽ കഴിഞ്ഞിട്ട് പള്ളികളെല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ട് അവര് food ഹിൽസിൽ പോയി. അവര് ഫുഡ്
ഉം.
tin achi phei vin direct nga KCC ahal chai vin tu
ഹിൽസിൽ പോയിട്ട് അവർ പള്ളികളൊക്കെ അവർ കത്തിക്കും.
ഉം.
hin KBC lam zonin akal song kit ta ve chi he tu
ഏത് പള്ളിയാണെന്നൊന്നും അവർക്ക് നോട്ടമൊന്നുമില്ല. ആരുടെ പള്ളിയായാലും അവർ കത്തിക്കും.
ഉം.
അവര് 500-500 പേര് പോണ കാരണം ബുദ്ധിമുട്ടാണ്.
present condition
ഞങ്ങളുടെ ഒരു പള്ളി, ഞങ്ങളുടെ എന്ന് വെച്ചാൽ വേറൊരു ഇവിടുത്തെ ഡയസിസിലെ പള്ളി കത്തിക്കാൻ ചെന്നപ്പോ അവിടുത്തെ ആളുകളും മണിപ്പൂരികളാണ്.
ഉം.
അപ്പൊ അവര്
ഉം.
chi KCC hin laya ki hal hi
കൂട്ടായിട്ട് വന്ന് ഇവരെ resist ചെയ്ത്, അപ്പൊ അവരുടെ മുന്നിൽ വെച്ച്
ഉം.
laya hi Tangkhul Church in Tangkhul Church yong ima lo povin
തന്നെ ഗ്ലാസും വിൻഡോസൊക്കെ അവർ പൊട്ടിച്ച് തകർത്തു അവര്.
ഉം.
laya KCC Church Kuki Christian
അത് കഴിഞ്ഞായിട്ട് പറഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം വന്ന് ഇത് കത്തിക്കും,
ഉം.
Church hi ahal chai ta vin
നിങ്ങൾ എന്ത് ചെയ്താലും എന്നും പറഞ്ഞ് പോയി.
ഉം.
chimasanga chun langa <clears throat> adim jati
വൈകിട്ട് അവർ തിരിച്ചു വന്നു, bulldozer കൊണ്ട് തിരിച്ചു വന്നു.
ഉം.
അത് അപ്പോഴേക്കും ഇവർ
ഉം.
chilang hi ahal tha vin ahal ha zoi vin MBC wang ima lo povin
വന്ന് വീണ്ടും അവർക്ക് ഭാഷ അവരുടെ ആളുകളാണല്ലോ.
ഉം.
അപ്പൊ അവര് സംസാരിച്ച് 2-3 മണിക്കൂർ അങ്ങനെ സംസാരിച്ച് തർക്കിച്ച് പിന്നെ അവർ അവിടുന്ന് പോയി.
tin achi phei vin direct nga KCC ahal chai vin tu hin KBC lam zonin
അവിടുന്ന് അവിടെ അങ്ങനെ
ഓ.
akal song kit ta ve chi he tu present condition.
ആ പള്ളി കത്തിക്കാൻ യാതൊരു ഒരു ഇതില്ല, അത് യാതൊരു പ്രശ്നമില്ലാത്ത കുക്കികളായിട്ട് അവരില്ല, കുക്കി അച്ഛന്മാരില്ല അവിടെ, അവർ യാതൊരു പ്രശ്നവുമില്ല അവരെ.
ഉം. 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 ഉം.
പക്ഷെ ആ പള്ളി അവർ കത്തിക്കണം എന്ന് പറഞ്ഞു.
ഉം. പക്ഷെ നമ്മുടെ അവിടുത്തെ കാത്തലിക്കിന് വികാരി ജനറൽ എന്തോ ഇത് ഇവരുടെ സംഘർഷമല്ല എന്ന് പറഞ്ഞ എന്തോ കത്തിറക്കി എന്നൊക്കെ പറയുന്നു, ഇല്ലേ?
പിന്നെ ഞങ്ങളുടെ ആദ്യം അവര് അങ്ങനെ ഒരു കത്തിറക്കിയിരുന്നു. ആദ്യം അവർ കത്തിച്ചപ്പോ അവരെന്താ ചെയ്യുന്ന, ഇവർക്കൊക്കെ പട്ടയുള്ളതാണെന്ന്.
ആ. ആ.
ഈ ഇപ്പൊ ആദ്യം അവര് കത്തിച്ച പള്ളികളും അവര് കംപ്ലീറ്റ് ഡിസ്ട്രോയ് ചെയ്ത പള്ളികളൊക്കെ പട്ടയുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവര് ഈ ഗവൺമെന്റ് ആ പട്ട ശരിയല്ല എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്ത് 3 വർഷം മുൻപ്.
ഉം.
അപ്പൊ അവര് കേസ് കൊടുത്തിട്ട് അതിന്റെ കാര്യം ഞാൻ ഇവരൊന്നും കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, അതിനെപ്പറ്റി പറയുന്നുമില്ല.
ഉം.
അപ്പൊ അവര് അച്ഛൻ അങ്ങനെ പുറത്തിറക്കി എന്ന് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ അവര് വലിയ ഇതാവൂല എന്നുള്ളതിലായിരുന്നു, ഇത് പട്ടയുടെ കാര്യമാണ് എന്നുള്ളതിലായിരുന്നു അത്.
ഉം. ഉം. ഉം.
ഇതിപ്പോ അതിൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഇവര് ഇപ്പൊ BJP government ഇവര് കംപ്ലീറ്റ്ലി ഇവർക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുക.
ഓക്കെ. ഉം.
ഇവിടുത്തെ BJP അതാ തുടക്കം.
ഉം.
ആ തുടക്കത്തിൽ അങ്ങനെ തോന്നിയത് അത് ട്രൈബലായിട്ടുള്ളതല്ല, അതിങ്ങനെ നീതിപരമായിട്ടുള്ളതാണ്, അവര് ലാൻഡ് ഓക്യുപ്പൈ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണെന്ന് തോന്നി. പക്ഷെ ഇപ്പൊ അതെടുത്ത് മുതലെടുത്തുകൊണ്ട് അവരിപ്പോ ഈ ക്രിസ്ത്യൻസിന് പള്ളിക്കും എതിരായിട്ട് അടിപിടി നടത്തുന്നുണ്ട് ഇപ്പോ.
ഉം. ശരി. ഉം. ഉം.
അതല്ലെങ്കിൽ ഇപ്പോ ഈ പള്ളികൾ തകർക്കേണ്ട യാതൊരു കാര്യമില്ല.
അപ്പൊ അച്ഛനൊക്കെ എങ്ങനെ പുറത്തിറങ്ങും?
ഞങ്ങൾക്ക് പുറത്തിറങ്ങുന്നില്ല ഇവിടെ. ഇവിടെ പുറത്തിറങ്ങുന്നവർ ഇപ്പൊ കർഫ്യൂ ഉണ്ട്, പക്ഷെ മണിപ്പൂരികൾക്ക് വണ്ടി പുറത്തിറങ്ങാനും വോട്ടും കൂടി നടത്താനും യാതൊരു പ്രശ്നവുമില്ല.
പുറത്തിറങ്ങുന്നില്ല. ഉം. ഓ.
അവർക്ക് പ്രശ്നമില്ല. അവർക്ക് എവിടെ പോകാനും എങ്ങനെ പോകാനും എന്ത് വണ്ടിയായാലും പോകാനും പ്രശ്നമില്ല.
ഉം.
മറ്റുള്ള ട്രൈബൽസൊക്കെ
അച്ഛനൊക്കെ ഇംഫാലിലാണോ അല്ലെങ്കിൽ ഹിൽ ാണോ?
ഞങ്ങൾ ഈ ഇംഫാലില്ല, ഞങ്ങൾ വാലിയില്ല.
ഇംഫാലിലാണ്.
ഞങ്ങളുടെ പള്ളിക്ക് അവർ പറഞ്ഞിരുന്നു ഞങ്ങൾ വരും
Chi
ഉം.
കത്തിക്കാൻ എന്ന് പറഞ്ഞിട്ട് പോയിരുന്നു ഒരു പ്രാവശ്യം.
KCC hin laya ke hal hi
ഉവ്വ.
ദൈവം അനുഗ്രഹിച്ച് വന്നിട്ടില്ല, അവര് വന്നില്ല ദൂരെയായിട്ടും.
laya hi Tangkhul Church in Tangkhul Church yong ima lo povin
ഉം.
എന്താ അങ്ങനെ പറയണെന്ന് അറിഞ്ഞൂടാ, ഞങ്ങൾക്കും പിടിയില്ല അവരെന്താ അങ്ങനെ കത്തിക്കണെന്ന്.
laya KCC Church Kuki Christian Church hi a hal thai tawin chimasanga chun langa
അവർക്ക് ആദ്യം പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ഇവിടെ പള്ളികളൊന്നും വേണ്ടെന്ന് ഉള്ളതിലാണ് അവര്
ഉം.
<clears throat> adim jati
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
chilang hi a hal thawin
അവർക്ക് സ്കൂൾ വേണം, പള്ളി വേണ്ട.
ഓ.
a hal join MBC bang ima lo povin tin achi theivin direct nga KCC
പിന്നെ അവരുടെ ടീച്ചേഴ്സ്മാർ മിഷണറിമാരെ വേണ്ട.
ആ.
ഇനിയിപ്പോ അവിടുത്തെ അടുത്തത് അവര് പ്ലാൻ ചെയ്യുന്നത് എല്ലാ മഠങ്ങളിലും എല്ലാ സ്ഥാപനങ്ങളിലും പോയി
a hal chai vin tu hin KBC lam zonin akal song kit ta vi
ഉം.
അവര് ആളുകളുടെ Aadhaar കാർഡും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കലും,
chi tu present condition.
ഉം.
പിന്നെ അവര് തീരുമാനിക്കും ആർക്ക് നിൽക്കാം ആർക്ക് നിൽക്കാൻ പാടില്ലെന്ന്.
ഉം.
അങ്ങനെ ഒരു കൊണ്ട് നടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളുടെ ഇവിടുത്തെ ആർച്ച് ബിഷപ്പ് ഒരു സർക്കുലർ വിട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾക്ക് ഇവിടെ ഇന്റർനെറ്റ് ഒന്നുമില്ലല്ലോ,
ഉം.
ഞങ്ങൾക്കിവിടെ ഇന്റർനെറ്റ് ഒന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് 2-3 ദിവസം മുമ്പ്, 3-4 ദിവസം മുമ്പ്
ഓക്കെ. ഉം.
ബിഷപ്പ് ഇതിന് വിട്ടിട്ടുണ്ട്, ഈ പള്ളികള് തർക്കം അല്ല പള്ളിക്കെതിരായിട്ട് ചേർച്ചിനെതിരായിട്ട് ഇവർ BJP ഉണ്ടെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ബിഷപ്പ് ഒരു സർക്കുലർ വിട്ടിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളുടെ
ഓ, അത് ശരി. ഏത് ബിഷപ്പ്? അവിടത്തെ ബിഷപ്പോ?
ബിഷപ്പ് അവരൊക്കെ എനിക്ക് ഭുവനേശ്വർ ആരോ വിളിച്ചെന്നോട് പറഞ്ഞു അതിനെപ്പറ്റി.
അത് ശരി.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ
ആ ആ ആ. അച്ഛൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല അത്.
അത് ശരി.
അവര് പറഞ്ഞത് ഇത് തന്നെയാണ്, ഈ ക്രിസ്ത്യൻ വിഭാഗീയരെ അവരെ തിരഞ്ഞെടുത്ത് അവരെ ഉപദ്രവിക്കുന്നു, പള്ളികളെ കത്തിക്കുന്നു, അതുകൊണ്ട് പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞാൽ.
ഉം. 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 ഉം.
ഇപ്പൊ ഗവൺമെന്റ് BJP ആയതുകൊണ്ട് അവരുടെ കൂടെ
ഈ ജെസ്യൂട്ട് ഫാദേഴ്സിന്റെ സെമിനാരിയിൽ അവിടെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വാർത്ത.
ജസ്യൂട്ട് അത് ആ തുടക്കത്തെ ആ ദിവസം തുടങ്ങിയ ഇത് കർഫ്യൂ ഡിക്ലെയർ ചെയ്ത ദിവസമായിരുന്നു അത്.
ഓ, അത് ശരി.
അവര് എല്ലാവരും കൂടി ഗ്രാമങ്ങളിൽ പോയിരുന്നു, ക്രിസ്ത്യൻ ഗ്രാമങ്ങളിൽ.
ഉം. ആര്?
അപ്പൊ അവര് ഈ ജസ്യൂട്ട് അച്ഛന്മാര് അത് ഹൗസ് ബ്ലെസ്സിങ്ങിനായിട്ട് പോയിരുന്നു.
ഈ ജെസ്യൂട്ട് ഫാദർ? ഉവ്വ. ആ.
അവർ തിരിച്ചു വന്നപ്പോ ഒരു ഗ്രൂപ്പ് നിർത്തി, വണ്ടി നിർത്തി. അപ്പൊ അച്ഛന്മാരല്ലേ പോയിക്കൊള്ളാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ മറ്റേ ഗ്രൂപ്പ് അവിടെ നിർത്തി.
ഉം.
വീണ്ടും കുറച്ച് കഴിഞ്ഞ് വേറൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് നിർത്തിക്കൊണ്ട് അച്ഛന്മാരെ അടിയും പിടിയൊക്കെ കൊടുത്തു. അവർ എല്ലാവരും ഉടുപ്പിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരാൾക്ക് ഗുരുതരമായ പരിക്ക് പറ്റി തലയ്ക്ക്.
ഉം.
പിന്നെ വണ്ടി കത്തിച്ചു അവര് അവിടെയായിട്ട് വണ്ടി.
ഓ, അത് ശരി. ഉം. ഉം.
പിന്നെ അവർ ഓടി രക്ഷപ്പെട്ടു.
ഉം.
അവിടെ അതുണ്ടായിരുന്നു. അത് അതിന് യാതൊരു അർത്ഥവുമില്ല. അവര് ഈ അച്ഛന്മാര് പോകുന്ന വണ്ടിയില് അവർക്ക് വീട് സന്ദർശിക്കാൻ പോയി തിരിച്ചു വരുന്ന വഴിയാണ് ഇങ്ങനെ.
ഉം. സങ്കടം അതല്ല, ഇവിടുത്തെ നമ്മുടെ ബിഷപ്പുമാരൊക്കെ ഇവിടെ BJPയെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുകയാണ്.
അതെ അതെ അതെ. പക്ഷെ ഇവരിത് ഒരു വലിയ നല്ല പഠിച്ചൊരു കളി തന്നെയാണ് കേട്ടോ. I mean ഒരു പ്ലാൻ ചെയ്ത്, നല്ലൊരു പ്ലാൻ ചെയ്തിട്ട് ഇത് ഇവരിപ്പോ ഈ ട്രൈബൽസിനെ ഈ വാലിയിൽ നിന്ന് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പള്ളികളെല്ലാം തകർത്ത് കളയും.
ഉം. ഉം.
ഇവിടെ ക്രിസ്ത്യാനിറ്റി ഉണ്ടാവില്ല ഈ വാലിയിൽ.
വാലിയില്. ഓക്കെ.
അവര് അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ മുകളിലേക്ക് നടത്തും, അവര് മുകളിലേക്ക്.
ഓക്കെ. ഉം.
അപ്പൊ അതൊരു ഒരു അതല്ല അവർ ഈ വസ്ത്ര നമ്മൾ 100-600 പേരും 1000 പേരും ഒരുമിച്ച് കൂടി നടക്കണവര്.
ദൈവം.
നമ്മളെ മോസ്ക് തല്ലിപ്പൊളിച്ചിട്ടുണ്ടായ മാതിരിയുള്ളത്.
ശോ.
ഇത് തുടങ്ങിയത് ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ആ പള്ളികൾ തകർത്തു. അവർക്ക് പട്ടയുണ്ടായിരുന്നു, ഗവൺമെന്റ് ആ പട്ട ശരിയല്ലായിരുന്നു പറഞ്ഞു.
ഉം.
അപ്പൊ VG അങ്ങനെ എഴുതിയിരുന്നു, ആ പട്ടയുടെ പ്രശ്നമാണ്, അല്ലാണ്ട് ഞങ്ങൾക്കത് ഇത് തന്നു, അതുകൊണ്ട് പേടിക്കേണ്ട, നമുക്കത് തിരുത്താന്നൊക്കെ പറഞ്ഞ്.
ഉം.
പക്ഷെ അത് അവര് മുതലെടുത്ത് അവരിപ്പോ എല്ലാ പള്ളികളും ഇങ്ങനെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കും.
ഉം. ഉം. തകർക്കാൻ തുടങ്ങി. ഓക്കെ. ഉം.
അങ്ങനെ ആർമിയും പിന്നെ ഈ ഷൂട്ടഡ് സൈറ്റൊക്കെ പേരിന് നാഷണൽ ന്യൂസിന് കൊടുക്കുന്ന കാര്യമുള്ളൂ, അല്ലാണ്ട് മാത്രമേ ഉള്ളൂ.
ശരി. അത്രേ ഉള്ളൂ. ഉം.
ഇവിടെ ആർമി ഇന്ന് കുറച്ച് ആർമികൾ വന്നിട്ടുണ്ട്. ആർമി ഇവിടെ ആർമി വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കൂടുതലായി ഇവിടെ.
ഉം. ഉം. ഓ ഓ.
പക്ഷെ അവരെല്ലാവരും ഹിൽ ഏരിയയിൽ വിട്ടു, ട്രൈബൽസിനെ കൺട്രോൾ ചെയ്യാനായിട്ട്.
ആ.
അപ്പൊ ഇവിടെ അവർക്ക് എന്തും ചെയ്യാമല്ലോ.
ഓക്കെ. ഓ ഓ ഓ.
അപ്പൊ അതുകൊണ്ട് അത് ആ പേരിൽ ഇവരിങ്ങനെ ക്രിസ്ത്യൻസിന്റെ പള്ളികളും അങ്ങനെ ഓരോന്ന് ഇൻസ്റ്റിറ്റ്യൂഷനും അവർ തകർത്തുകൊണ്ടിരിക്കുന്നു.
ഉം. ദൈവം.
അതാണ്. യെസ്, ഞങ്ങളും പേടിച്ചിരിക്കണേ, എപ്പോഴാ വരണേന്ന് അറിയില്ല, എങ്ങനെയാന്നുള്ളത് അറിയില്ലല്ലോ.
ഓക്കെ. ശോ. ഓക്കെ അച്ഛാ, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
ശരി ഷാജി, ഓക്കെ Okay okay.
Thank you.